ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ബാഗ് കണ്ടോ? ഇത് ഞാൻ കണ്ടിട്ടുള്ളത് എൻ്റെ കുട്ടിക്കാലത്താണ് കേട്ടോ. എൻ്റെ കുഞ്ഞുനാളിൽ അമ്മ എനിക്കൊരു ബാഗ് ക്രിയേറ്റ് ചെയ്ത് തന്നു. അപ്പോൾ അന്നത്തെ ആ ഒരു ത്രെഡൊക്കെ ഉപയോഗിച്ച് ഒക്കെയാണ് അത് ക്രിയേറ്റ് ചെയ്ത് തന്നത്. പക്ഷെ പിന്നീട് നമ്മൾ അതിനെപ്പറ്റി ഒരുപാട് നോക്കിയപ്പോൾ ഇതുപോലത്തെ ത്രെഡ് എവിടെ നിന്ന് കിട്ടും, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ പേര് എന്നൊക്കെ ഉള്ളത് നമ്മൾ സെർച്ച് ചെയ്തിട്ടൊന്നും നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നാണ് ഞാൻ K C Pappu and Sons, Pulleppadi ജംഗ്ഷനിലുള്ള K C Pappu and Sons എന്ന് പറഞ്ഞ ആ ഷോപ്പിൽ ചെന്നപ്പോഴാണ് അവിടെ ഈ ത്രെഡുകൾ വന്നിട്ടുള്ള കാര്യം അവർ പറഞ്ഞത് കേട്ടോ. മാക്രോൺ എന്ന് പറഞ്ഞ ഒരു ത്രെഡാണ് അതിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കട്ടിയുള്ള ഒരു ത്രെഡാണ് കേട്ടോ അത്. അതിൻ്റെ എനിക്ക് ഒരു അത്ഭുതമായിട്ട് തോന്നിയത് വെറൈറ്റി കളേഴ്സ് ഉണ്ട്, അത് നല്ല പേസ്റ്റൽ കളേഴ്സ് ഉണ്ട്. ബേബി പിങ്കും ലാവൻഡറും പീച്ചും എന്താ പറയുക യെല്ലോയും ഒക്കെ ലൈറ്റ് ഷെയ്ഡ്സ്, പേസ്റ്റൽ ഷെയ്ഡ്സിന്റെ ഒരു കളക്ഷൻ തന്നെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് വച്ചിട്ട് നമുക്ക് ഇങ്ങനെയുള്ള പേഴ്സുകള്, ബാഗുകള്, ഇനി മൊബൈൽ പോക്കറ്റുകള്, അതുപോലെ തന്നെ ഇപ്പൊ എല്ലാവരും ഈ ജസ്റ്റ് ഷോള് പോലെ നമ്മൾ കഴുത്തിലിടാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ മാത്രം ചെയ്യുന്നത് ഒരു ഒരു ചെറിയ സ്റ്റോളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ്. അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി മൾട്ടി പർപ്പസ് ആയിട്ട് ഇതുപോലെയുള്ള ക്രോഷ്യോ ചെയ്യുന്ന ഐറ്റംസ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്നാണ് പിന്നീട് എനിക്ക് ആ ബാഗിനെ പറ്റിയുള്ളൊരു അറിവ് കിട്ടിയത്, അല്ലെങ്കിൽ അതിനെ അത് എന്താണ്, എന്ത് വച്ചിട്ടാണ് നമ്മൾ ആ ഒരു ബാഗ് ക്രിയേറ്റ് ചെയ്യാന്നുള്ള ഒരറിവ് കിട്ടിയത്. അപ്പൊ അത് കൂട്ടുകാരുമായിട്ട് ജസ്റ്റ് ഷെയർ ചെയ്യാന്ന് ഓർത്തു. അതിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പൊ കണ്ടില്ലേ, ആ ഒരു ത്രെഡ് ഗോൾഡൻ വീൽ എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ് കേട്ടോ. ഗോൾഡൻ വീൽ കമ്പനിയുടെ ഓൾറെഡി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ എംബ്രോയ്ഡറി മെഷീനിൽ യൂസ് ചെയ്യുന്ന ത്രെഡാണ് ഏറ്റവും ഇപ്പൊ എനിക്ക് തോന്നുന്നു മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും സൂപ്പർ ത്രെഡാണ് കേട്ടോ അത്. ഗോൾഡൻ വീൽ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ, അത് കെ സി പാപ്പു ആൻഡ് സൺസിലാണ് ഉള്ളത്. നമ്മൾ അവിടെ നിന്നാണ് വാങ്ങിക്കാറ്. അവിടെയും ഡിഫറെന്റ് ഷെയ്ഡ്സ് ഉണ്ട്. അപ്പൊ അത് അതൊക്കെ വെച്ചിട്ട് ആ ക്രോഷ്യോ നൂല് വച്ചിട്ട് ചെയ്തേക്കുന്ന ഒരു ബാഗാണ്, ഹാൻഡ് ബാഗാണ് കേട്ടോ ഇത്. ദാ ഇപ്പൊ ആ ബാഗിനെ പറ്റിയാണ് ഞാൻ ഡീറ്റെയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ജസ്റ്റ് അതിലൊരു ലൈനിങ് പീസ് വെച്ചിട്ട് നമ്മൾ ഹാൻഡിൽ തന്നെ തുന്നിയെടുത്താൽ മതി. അങ്ങനെയാണ് അതിന്റെ അകം നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്. മുഴുവൻ ഒരു ഹോൾ ഹോൾ പോലെ ആയിരിക്കും വരുന്നത് കേട്ടോ. അങ്ങനെയാണ് ഹാൻഡ് ബാഗുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്. കുറച്ച് പഠിക്കാനുണ്ട്, എന്നാൽ അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ തന്നെ നമുക്ക് സൂചികൾ കിട്ടും, പല വലിപ്പത്തിലുള്ള സൂചികളാണ് കേട്ടോ കിട്ടുന്നത്. അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ ഇത് ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് വളരെ ഭംഗിയുള്ള ഇച്ചിരി വെറൈറ്റി ആയിട്ടുള്ളതാണ്. ഇതാ ഗോൾഡൻ വീൽ എന്നാണ് ആ ഒരു പ്രൊഡക്റ്റ്. അപ്പൊ ഈ വരുന്ന ഒരു ത്രെഡിന്റെ സെറ്റിന് സെവൻറ്റി ഫൈവ് റുപ്പീസ് ആണ് അവിടെ ചാർജ് ഉള്ളത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു ഹാൻഡ് ബാഗ് ചെയ്യാനായിട്ട് ഒരു അഞ്ച് പീസ് ആറ് പീസൊക്കെ വേണ്ടി വരും എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ കറക്റ്റ് അത് ചെയ്ത് നോക്കിയാൽ മാത്രം നമുക്ക് എത്ര യൂസ് ചെയ്യണം എന്നുള്ളത് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. കണ്ടോ, ഡിഫറെൻറ്റ് പ്ലേ പേസ്റ്റൽ കളേഴ്സ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മാക്രോൺ എന്ന് പറയുന്ന ഈ ഒരു ത്രെഡ് വച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ബാഗുകൾ അല്ലെങ്കിൽ ടേബിൾ മാറ്റുകൾ അങ്ങനെയുള്ള മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ഐറ്റംസ് നമുക്ക് ഇത് വെച്ച് ചെയ്യാൻ പറ്റും. ഇപ്പൊ കണ്ടില്ല അവിടുത്തെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞാൽ അവർ ഓരോന്നും എടുത്തിട്ട് നമ്മൾ കാണിച്ച മാക്രോൺ കണ്ടോ, അങ്ങനെയാണ് അതിന്റെ പേര് വന്നേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയ പുതിയ ഡിസൈനിങ് ഐഡിയാസും ടിപ്സും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇതൊരു പുതിയ അറിവാണ് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇങ്ങനത്തെ ഒരു ത്രെഡ് ഞാൻ വേറെ ഒത്തിരി ത്രെഡുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ക്രോഷ്യ ചെയ്യുന്ന ത്രെഡുകൾ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ത്രെഡുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ എങ്കിലും ഇതൊരു ഡിഫറെൻ്റ് ആയിരുന്നു അല്ലേ. അപ്പോൾ കൂട്ടുകാർക്ക് വീണ്ടും വീണ്ടും പുതിയ ടിപ്സ് ആയിട്ട് കാണാം.